ശ്രീ കെ കെ രവീന്ദ്രൻ, അദ്ദേഹം അർജുന്റെ അയൽവാസിയാണ്, Kozhikode നിന്ന് ചേരുകയാണ്. ശ്രീ കെ കെ രവീന്ദ്രൻ, കഴിഞ്ഞ ദിവസം ഹതാശയായിട്ടാണ് അർജുന്റെ അമ്മ സംസാരിച്ചത്. അത് കേട്ട എല്ലാ ആളുകളും ആ ദുഃഖം ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയതുമാണ്. ഇന്ന് ലോറി കണ്ടെത്തുന്നു എന്നുള്ളത് പ്രതീക്ഷയുടെ ഒരു ചെറിയ കിരണമെങ്കിലും നൽകുന്നുണ്ടോ?
തീർച്ചയായും ആശ്വാസകരമായ ഒരു വാർത്തയാണ് നമുക്ക് ലഭിച്ചത്. എന്നാൽ നമുക്ക് ലോറി അർജുൻ്റെ ട്രക്ക് തന്നെയാണെന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്തത് എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയില്ല. കാരണം അതിലും നമുക്കൊരു അവ്യക്തത തോന്നുന്നുണ്ട്. കാരണം വേറെ ട്രക്കുകളോ അല്ലെങ്കിൽ മറ്റ് ട്രക്കുകളുടെ അവശിഷ്ടങ്ങളോ അവിടെ ഉണ്ടോ എന്നുള്ള അറിയില്ല. എങ്കിൽ പോലും നമ്മൾ വളരെ പ്രതീക്ഷയോട് കൂടിയാണ് നമ്മളിത് കാണുന്നത്. വളരെ വളരെ പ്രതീക്ഷയുണ്ട് നമുക്ക്. ഈ പറഞ്ഞ രൂപത്തിലുള്ള ഈ ബൂം ഇറ്റാച്ചിയെല്ലാം ആദ്യം തന്നെ നമ്മൾ സജഷൻ ചെയ്യാൻ നമുക്കുള്ള അനുവാദമില്ല. എങ്കിൽ പോലും നമ്മളതിനെപ്പറ്റി സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ ബൂം ലെങ്ത് കൂടിയ ഇറ്റാച്ചി, അതേമാതിരി തന്നെ കാറ്റർപില്ലർ, അതേപോലെ തന്നെ ഇനിയിപ്പോൾ നാളെ ഈ ബൂം ഇറ്റാച്ചി പോരാതെ കണ്ടിട്ട് വലിയ ക്രെയിൻ ആവശ്യമായി വരും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ ഇറ്റാച്ചിയിൽ മിക്കവാറും ആ ട്രക്കും ഇതും കയ പൊക്കിയെടുക്കാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ അത്രത്തോളം ഒരു വിശ്വാസം പോരാ. കാരണം വലിയ ക്രെയിൻ അതിനാവശ്യമായി വരും എന്നാണ്. കാരണം ഈ ഇറ്റാച്ചി എന്ന് പറയുന്ന സാധനം നമുക്ക് ഫ്രണ്ടിലേക്കുള്ള ലോഡ് ഒരു പരിധി വരെ താങ്ങാനുള്ള കപ്പാസിറ്റി ഉള്ളൂ. ഒരു ലിഫ്റ്റിൻ്റെ മേലെ അതിൻ്റെ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്, ചെയിനിൽ നിൽക്കുന്നതാണല്ലോ. അപ്പം എന്തായാലും ശരി, ഇപ്പോഴുള്ള ടീം കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് എന്തെല്ലൊക്കെയാണ് അവിടേക്ക് ആവശ്യമുള്ളത് എന്നുള്ളത് മുൻകൂട്ടി തീരുമാനിച്ച് അതിനനുസരിച്ചുള്ളൊരു ഷെഡ്യൂൾ ഉണ്ടാക്കി അതിനനുസരിച്ചുള്ള കോർഡിനേഷനിലാണ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താങ്കൾ പറഞ്ഞ പോലെ തന്നെ നമുക്ക് അർജുൻ്റെ ട്രക്കും അർജുനെയും ആളെ തിരിച്ചെടുക്കാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായും.
പിന്നെ ഈ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ
പറഞ്ഞോളൂ.
വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ട്രക്കാണെന്നുള്ള ട്രക്ക് ഒരെണ്ണം കിട്ടി എന്നുള്ളൊരു ആശ്വാസത്തിലാണ് അവർ. അവരോട് ആ വിധത്തിലേ പറഞ്ഞിട്ടുള്ളൂ. കാരണം അവരെ ഒരു വൈരാഗ്യ വൈ ഈ സമയത്ത് ഏത് വിധത്തിൽ ആശ്വസിപ്പിക്കാൻ കഴിയും എന്നുള്ള അറിയാത്തതുകൊണ്ട് നമ്മൾ കൺഫേമായിട്ട് ഇത് തന്നെയാണ് എന്നുള്ള രൂപത്തിൽ അറിയിച്ചിട്ടില്ല. എങ്കിൽ പോലും ഒരു ട്രക്ക് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്, അത് അർജുൻ്റെ ആവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നുള്ള രൂപത്തിലാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് നാളെ ട്രക്ക് കിട്ടും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് ഇതിനെല്ലാം നേതൃത്വം നൽകിയ മറ്റുള്ള എല്ലാ ആൾക്കാരും ഈ നമ്മളുടെ വീഴ്ചകളെ പറ്റി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇത്ര വലിയൊരു ദൗത്യം, ഒരു റെസ്ക്യൂ ഓപ്പറേഷൻ നടത്തുന്ന സമയത്ത് ചെറിയൊരു പാളിച്ച പോലും വലുതായി മാറും. ആ രൂപ ആ ഒരു കാരണത്താലായിരിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ വെള്ളത്തിലും കരയിലും ഒരേ സമയത്ത് തന്നെ തിരയേണ്ടിയിരുന്നു, അല്ലെ റെസ്ക്യൂ നടത്തേണ്ടിയിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എപ്പോഴും ആകാംക്ഷയാണല്ലോ എവിടെയുണ്ടാവും എന്നുള്ളത്. ആ ഒരു പശ്ചാത്തലത്തിലായിരിക്കും വെള്ളത്തിലല്ല കരയിലാണ് എന്ന് ഇവർ നിർദ്ദേശിച്ചിട്ടുണ്ടായിരിക്കുക. പക്ഷേ എങ്കിൽ പോലും അതിൻ്റെ പോരായ്മകളുണ്ടായത് ആ റെസ്ക്യൂ ഓപ്പറേഷൻ നടത്തുന്ന ടീമിനാണ്. കാരണം അവർക്കൊരു ഐഡിയോളജി ഉണ്ടാവും. കാരണം ഇന്ന വിധത്തിൽ ചെയ്താലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് വേണം എന്നുള്ളത് അവർ കോർഡിനേറ്റ് ചെയ്തിട്ട് അവർക്കൊരു നേതൃത്വം നൽകി. അതേപോലെ തന്നെ ഇതിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ അവരുമായിട്ട് ഒരു മെസ്സേജ് കൈമാറി ഒരു ഓരോ ദിവസം നടന്ന പ്രവൃത്തി അത്.
തീർച്ചയായും അല്ല, അത് ആ ടീമിന് എടുക്കാൻ കഴിയുന്ന ഒരു കോളാണ്, അവരുടെ തീരുമാനമാണ്. ഞാനിപ്പോൾ കേണൽ ബിന്നിയിലേക്ക് ഒന്ന് പോവുകയാണ്. അങ്ങ് ദയവായി തുടരണം.